വൈത്തിരി പാർക്കല്ലേ ട്വൽവ് കെ എന്തായാലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, പറയാതിരിക്കാൻ പറ്റില്ല. സത്യം ആത്മാർത്ഥമായിട്ട് പറയാണ്.
എന്നിട്ട് കയറിയില്ല, ഇതില് കയറിയുണ്ടോ ആരും അറിയില്ല.
അതെ സത്യം അല്ലേ? ഇത്ര നേരം കളിച്ചിനോ കളിച്ചതിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആ അതെ, ഇവിടേക്കുള്ള ടിക്കറ്റ് എടുക്കുമ്പോ ഇത് എന്തായാലും മുതലായിട്ടോ ടിക്കറ്റ്, കാരണം ഉറപ്പിച്ചോ. ഏ ആ ബാക്കിയെല്ലാം ബോണസാണ്, ഉറപ്പാണ്, അത്ര ഉറപ്പാണ്. കാരണം മാരകം.
M A L L U M A L L U M A L L U M A L L U.
Hey guys, ഞങ്ങൾ വയനാട്ടിലേക്ക് ലൊക്കേഷൻ ഇട്ടപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ ഒരു കാര്യമാണ് ഇവിടെ വൈത്തിരി പാർക്ക്.
അവരുടെ വീട്ടിലേക്ക് വരണമെന്നല്ലേ?
അവരെ വീട്ടിലേക്ക് ഇയാള് വെറുതെ വൈത്തിരി പാർക്ക്.
അല്ലല്ലേ?
ഗൈസ്, എന്റെ കണ്ണട കാല് പോയി.
Vythiri adventure park.
ആ ഗൈസ്, ആ കണ്ണാടിയുടെ എടുത്ത് വെച്ചതാ അവനിപ്പോ വീഡിയോയിൽ പറയാൻ വേണ്ടിട്ട് ഇങ്ങനെ.
അല്ല അല്ല അളിയ, അല്ല അല്ല, ഞാൻ കുറെ നേരം വെച്ചിട്ടില്ലേ?
ആ തെളിയാ.
ആ പോടി, അളിയ നോണ അറിയില്ല.
അതെ ഗൈസ്, ഏട്ടൻ പാനിക് ആവാൻ ഇത്രേ ഉള്ളൂ, it's simple.
Universe കേക്കും.
ഇല്ല ഗൈസ്, ഞാൻ അളി അളി നോണ അറിയാറില്ല. ഓക്കെ ആ ഓക്കെ.
ഏ
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന അത്ര തന്നെ ഉള്ളൂ. ഇവിടെ വന്നപ്പോ വൈത്തിരി പാർക്ക് എന്ന് പറഞ്ഞ എന്തൊരു പാർക്ക്, അഡ്വഞ്ചർ പാർക്ക് ഒരു പാർക്ക് ഉണ്ട്, അവിടെ ഒന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ പറയാറുണ്ടായിരുന്നു.
വൈത്തിരി അഡ്വഞ്ചർ പാർക്ക്.
അപ്പൊ എന്തായാലും ഓക്കെ, ഞങ്ങൾ എന്തായാലും അങ്ങോട്ടൊന്ന് പോവാണ്. അവിടെ എന്താ സംഗതി ചോദിച്ചാൽ എനിക്കിപ്പോഴും അറിയില്ല. പൊന്നൂസ് പറയുന്നു വണ്ടർലേ പോലെ എന്തോ സംഗതിയാണ് ഏട്ടാ, നാൽപ്പത് ഗെയിം ഉണ്ട്, അമ്പത് ഗെയിം ഉണ്ട് പറയുന്നു. എന്താണെന്നറിയില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കി നോക്കാം എന്താ അവിടെ എന്ന്. ഓക്കെ അല്ലമ്മ? ഉം അമ്മക്ക് സീരിയൽ കണ്ടിരിക്കുന്ന അമ്മേ.
അല്ലട്ടോ, തേങ്ങ. അതെ സുജുമാനെ, സുജുമാനെ, ഞാൻ അടുത്ത ചട്ടും പപ്പി എന്റെ ചുണ്ടുമട് വെക്കൂട്ടോ.
അത് എനിക്ക് അത് ഞങ്ങക്ക് പോണ അമ്മ, ഞാൻ പറയട്ടെ, ഞങ്ങക്ക് പോണ വഴി അമ്മയ്ക്ക് ജീൻസ് ടീഷർട്ട് എടുത്ത് ഇട്ടെടുത്തു അഡ്വഞ്ചർ ആയിട്ട്
എന്റെ പത്തിരി പോലുള്ള ചുണ്ടുണ്ടല്ലോ
ഓക്കെ, അപ്പൊ ഇതാട്ടോ ഗൈസ് അവിടേക്കുള്ള ഒരു എൻട്രി.
പോകുമ്പോ.
ചേട്ടാ.
അപ്പൊ ഇതാണ് അവരെ പാർക്കിംഗ് കേട്ടോ. അവരുടെ പാർക്കിംഗ് നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഇവരെന്നെ നമ്മളെന്നെ അപ്പുറത്ത് ഇവരുടെ ദിക്ക് നമ്മളെന്നെ വണ്ടി ജീപ്പിൽ കൊണ്ടുപോവാണ്. എന്നിട്ടാ ആ നാനൂറ് മീറ്റർ ഉള്ളൂ കേട്ടോ ഇവിടെ നിന്ന് അങ്ങോട്ട്. ഓക്കെ, വലിയ പാർക്കിംഗ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും പോയി നോക്കി നോക്കാം എന്തായാലും. ഓക്കെ, അപ്പൊ അതാ ഇവര് നമ്മളെന്നെ ജീപ്പിൽ കൊണ്ടുപോട്ടെ അങ്ങോട്ട്. ഓക്കെ, ഇവിടെ വന്നേ ഉള്ളൂ. ഏയ് മൂപ്പത്തിയ അമ്പടോ അമ്പടോ അമ്പടോ. ഏയ് ശാരപ്പത്. അപ്പൊ അതാ ഓക്കെ കേട്ടോ, നമ്മളെന്നാൽ മേലേക്ക് കയറി പോവാണ്. നമ്മളെ കൂടെ ഒരു കുട്ടിയുണ്ട്. ആ നമുക്ക് ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാനും കറക്റ്റായിട്ട് കൊണ്ടുപോയി ഇതാക്കാനൊക്കെ കേട്ടോ. ഓക്കെ ഓക്കെ, മറ്റേ ആ ഊഞ്ഞാലാണ് കേട്ടോ കെട്ടിയിട്ടാണ് താത്തേക്ക് വിടുന്നത്.
ഇടത് ട്രൈ ചെയ്യുന്നുണ്ട്.
ഗൈസ്, കുറേ പേര് റീല് കണ്ടിട്ടുണ്ടായിരിക്കും അങ്ങനെ സൈക്കിൾ ചവിട്ടി അങ്ങനെ നടക്കണത്. ഓക്കെ, അതൊക്കെ നമ്മളിവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പറ്റാവുന്നതിലൊക്കെ നമ്മൾക്ക് കയറിയിട്ട് എന്തായാലും എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, കുറേ ഗെയിമുണ്ട് കുട്ടികൾക്ക് കളിക്കേണ്ടതും അങ്ങനെ കുറേ സംഗതികളുണ്ട് കേട്ടോ. ഗൈസ്, ശരിക്കും ഞാൻ വെളുത്തിട്ടാണ്, ഇവിടുത്തെ വെയിലിൻ്റെ ഇതുകൊണ്ട് കറുത്ത് പോയതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വത്സരമ്മ ബാക്കിൽ ഇരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ അളിയൻ്റെ മടിയിൽ കീട് കീട് ഇരിക്കുന്നുണ്ട്, പൊന്നൂസും ഇവമോളും ബാക്കിൽ ഇരിക്കുന്നുണ്ട്, അമ്പടും കുഞ്ഞോളും ഉണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും തുടങ്ങാം. തുടങ്ങാം. എത്ര മിനിറ്റ്? ഓക്കെ ഓക്കെ, നമ്മൾ നമ്മൾ തുടങ്ങാൻ പോകട്ടോ. ഫസ്റ്റ് ഗെയിം നമ്മൾ ഇവിടെ വന്നിട്ട് ഇതാണ് എടുക്കുന്നത്. ഓക്കെ ഗൈസ്, സണ്ണ് ഭയങ്കര കിസ്സിങ്, എന്താണെന്നറിയില്ല.
അതെ, ഏ ഏ ഏ ഏ ആടോ അമ്പുടിന് ഒരു പേടിയില്ല. ചക്ക കറി ചിക്കണക്കൊക്കെ ഏ ഏ കിടിയോ പേടിണ്ടോ? ആ എന്തിനാ പേടിക്കണേ? വസലാം എന്താ?
പഠിച്ചത് എനിക്ക് ഇങ്ങനത്തെ സാധനം പെട്ടെന്ന് തല ഇറങ്ങും, ഊഞ്ഞാലൊന്നും ഓടാൻ പറ്റത്തില്ല.
ഓക്കെ അമ്പടോ എവിടോ അളെ കണ്ണും പിരുന്നതി, അളെ കണ്ണും പിരുന്ന കണ്ണും പിരുന്നത് കണ്ണും പിരി അല്ലെ കളി കണ ഒന്നുമില്ല കേട്ടോ. കിടുവോ കിടുവോ ഒന്നുമില്ല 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 കിടുവോ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. അമ്പടോ എന്താണ് കേട്ടോ അടിച്ച് ഒരു കുഴപ്പമില്ല. അമ്പടാ മതിയോ?
അവിടെ മതിയാ.
നോ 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 എന്ന് പറയണേ. കിടുവോ കിടുവോ സുന്ദരി സുന്ദരി
കൊണ്ടുപോയി
രസമുണ്ട് അളിയാ. ഇവരിങ്ങനെ പേടിച്ചാണ് ശരിയാ. ഏ നോ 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 എന്ന് പറയണേ. കിടുവോ കിടുവോ സുന്ദരി. അവരെല്ലാരും ഇറങ്ങി. അപ്പൊ ഞാനും അമ്മയും കുഞ്ഞോളും പാടെ പോവാണ്. ഇന്ത്യ പള്ള കാള് ചിലപ്പോ ഞാൻ ചിലപ്പോ ഛർദിക്കണ തോന്നുന്നുണ്ട്. ഓക്കെ ആ ചെറിയൊരു സ്പീഡിൽ വിട്ടായിട്ടോ. ഓക്കെ ഓക്കെ അപ്പൊ ഓക്കെ ഗൈസ്, നമ്മൾ അടുത്തത് ഇതിലാണ് കയറാൻ വേണ്ടി പോണത്. ഓക്കെ, ഇതിൽ കുട്ടികളെ കയറ്റാൻ പറ്റില്ല. അതുപോലെ നമ്മളെ പൊന്നൂസ്, കുഞ്ഞോള്, അമ്മ നിൽക്കുന്നുണ്ട്. അളിയും കുട്ടികളെ നോക്കാൻ വേണ്ടി നിൽക്കാന്ന് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ എഴുതിയമ്മ എഴുതിയമ്മ ആദ്യത്തെ വട്ടം വാള് വെച്ചതായിട്ട് അറിയിച്ചിരിക്കുന്നു.
അതാ പൊന്നൂസ് വാള് വെച്ചു ഗൈസ്. ഓക്കെ, പൊന്നൂസ് വാള് വെച്ചു.
സ്പീഡിൽ കയറുമ്പോ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ സ്ലോയിൽ അങ്ങനെ ആയപ്പോഴേ വൊമിറ്റ് വന്നു.
അതെ ഞാൻ പറഞ്ഞ പറഞ്ഞ് ഞാൻ ഛർദിക്കണോ, എനിക്ക് അതാ പേടി. ഞങ്ങൾ കേറി, ഞാൻ ഇവിടെ നിൽക്കാം.
എങ്ങനെയുണ്ട്
ഇല്ല കുഴപ്പമില്ല, നൈസാണ്.
ഗൈസ്?
ഛർദി
ഇവരൊന്നും പോരാ ഗൈസ്. എഴുതിയമ്മ ആദ്യത്തെ വാള് കഴിഞ്ഞു, ഇനി അടുത്ത എപ്പോഴാണ്?
അല്ല, ഒരെണ്ണം കഴിഞ്ഞ പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ലേ. പിന്നെ ഇനി
ഇനി എല്ലാരും കേറും.
ഞാൻ എന്താ അറിയോ ഡേറ്റ്
ഇനി ഞാൻ കേറണല്ലോ, എല്ലാരും എന്റെ
ഛർദിക്കാനൊന്നുമില്ല.
എടുത്തോണ്ടേ.
കൂടെ കേറുവോ?
അല്ല, ഇനി ഛർദിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇനി സൈക്ലിങ് അങ്ങനത്തെ ഒക്കെ ഉള്ളത് പറഞ്ഞു.
അപ്പൊ അത് അമ്മ വിഷ്ണുവേട്ടൻ ആദ്യം തന്നെ ക്വിറ്റ് ചെയ്തേക്കാണ്. എവിടെ വിഷ്ണുവേട്ടൻ? എന്തിയെ? വിഷ്ണുവേട്ടൻ ആദ്യത്തെ തന്നെ ക്വിറ്റ് ചെയ്തു അല്ലേ വിഷ്ണുവേട്ടാ? എന്നാ വാ, അപ്പൊ നമുക്ക് എന്നാ പോവാ. താട്ടെ അല്ലേ?
ഓ ഞാൻ ക്വിറ്റ് ചെയ്യില്ല, ഞാൻ എല്ലാം എനിക്ക് ഛർദിച്ചാലും ഞാൻ കളിക്കും. അളിയ വണ്ടി ആദ്യമായിട്ടല്ലേ ഓടിക്കണേ അല്ലേ? ഓക്കെ, എന്താ എന്താ കിടാൻ പാ ചക്കൻ പിടിച്ചാ.
അപ്പൊ അടുത്തത് വിഷ്ണുവേട്ടൻ.
അപ്പൊ വിഷ്ണുവേട്ടനാണ് അടുത്ത ഈ വണ്ടി പോ. വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ
അവിടെ ചെന്നിട്ട് റിവേഴ്സ്
കേറി കേറി മാറുന്ന അങ്ങോട്ട് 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 പോ. ഓക്കെ, എന്താടി
വിഷ്ണുവേട്ടാ, എനിക്ക് പേടിയാവണു.
ഗൈസ്, ഈ ഒരു ഊഞ്ഞാലുണ്ടല്ലോ അങ്ങോട്ട് അങ്ങോട്ട് പോണത്. ഇത് ഞാൻ സത്യം പറഞ്ഞ റീലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴാണ് ഞാൻ ഫസ്റ്റ് ടൈം കയറാൻ വേണ്ടി പോണത് കേട്ടോ. ഇതിൽ അളിയൻ കയറുന്നില്ല. ഞാൻ ആരൊക്കെ കയറത്ത്?
ഞാൻ കയറാൻ കേട്ടോ.
ആ കുഞ്ഞോട് ഞാൻ എന്തായാലും കയറുന്നുണ്ട്. എന്താ പറയുക, എന്തായാലും ഇതാ ഊഞ്ഞാലവിടെ ഉണ്ട്. കണ്ടോ കണ്ടോ, നമുക്ക് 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 എന്തായാലും കയറാം. ഇവിടെ പേരെന്തെന്റെ?
ജിൻഷ.
ആ ജിൻഷാന്നാട്ടോ നമ്മളെ കൂടുതൽ കൂട്ടരുടെ പേര്. ഓക്കെ, ഇവിടെ തന്നെ സ്ഥലം അല്ലേ?
ആ, ഞാൻ ഇവിടെ അടുത്ത്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ആ ഊഞ്ഞാൽ എന്തായാലും കയറാം. ഞാൻ ഇതുവരെ കയറിയിട്ടില്ല, കാരണം റീലൊക്കെ കാണാം. പിന്നെ ഇവിടെ ഒരു സൈക്കിളിന്റെ സംഗതി ഉണ്ട്. ഇത് നമ്മൾ ഞാൻ സത്യം പറഞ്ഞ റീലേ കണ്ടിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഒക്കെ കയറാൻ വേണ്ടി പോണ. എക്സ്പീരിയൻസ് എങ്ങനെയാണ് പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്തതാ ഊഞ്ഞാൽ കയറാൻ വേണ്ടി പോണത് ഞാനാണ്. അപ്പൊ എന്തായാലും ഞാൻ എന്തായാലും പോയി നോക്കാൻ പോവാണ്.
രണ്ട് വായും കൂടെ നമുക്ക് കുടിക്കേ.
എങ്ങനെയുണ്ട്? കാരണം ഭയങ്കര സണ്ണ, അപ്പൊ അതുകൊണ്ടാണ് കണ്ണട വെച്ചത്. ഓക്കെ, അതായത് നമുക്ക് പോയി നോക്കാം.
ഇങ്ങോട്ട് വാ.
ഇതിലോടുകൂടി ആയിട്ട് ഛർദിക്കണം എന്റെ ഒരു ആഗ്രഹം കേട്ടാ. അയ്യേ,
അല്ല എന്താന്നറിയില്ല, എനിക്ക് ഇത് കയറുമ്പോ ഒരു പേടി.
എന്തിന് പിടിച്ചിരിക്ക്, താട്ടം പിടിച്ചിരിക്ക്.
എനിക്ക് പേടി, പക്ഷെ ഇതിൽ കയറുമ്പോ ഇതുവരെ ഇല്ലാത്ത എനിക്ക് ഇടങ്ങാറാക്കല്ലേ അമ്പുടുവേ.
ഷോ,
എനിക്ക് പേടിയൊന്നുമില്ല.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ചെറിയ ഫിഗറുള്ളതൊക്കെ.
അയ്യോ ചേട്ടാ മതി, ചേച്ചിയാ ചേച്ചിയാ മതിട്ടോ.
അയ്യോ ദേ പോയി.
അപ്പൊ ഞങ്ങൾ അളി ആദ്യം കേറുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ പക്ഷെ അമ്പുട് കരയോണ്ട് ആ കുഞ്ഞുമോള് ഇവിടെ ഇരുന്നു.
ഞാനും പൊന്നൂസും കൂടെ കയറാനാണ് ഇരുന്നത്, പക്ഷെ അമ്പുട് കയറാൻ.
ഇനി മറ്റേ പൊന്നൂസിന്റെ കൂടെ അളിയൻ കേറി കേട്ടോ. അപ്പൊ ഓക്കെ, ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം. ഓക്കെ, അപ്പൊ അപ്പൊ ഇനി രണ്ടാളും ഇവിടെ കേറി കേട്ടോ. പൊന്നോ പൊന്നോ പേടിയുണ്ടോ? അപ്പൊ നമ്മൾ അളിയൻ കേറില്ല എന്ന് പറഞ്ഞിരുന്നത് നമ്മൾ അളിയനെ കേറ്റീനാണ്. അല്ലേ അളിയനെ? എന്റെ പൊന്നൂസ് അളിയനെ കാണാടച്ചോ? ആ ഓക്കെ ഓക്കെ. അത് ഇന്നെന്തിനു വിളിക്കണേ? കോപ്പൊന്നുമില്ലടി. ആ കഴിഞ്ഞു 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 കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ വായയുടെ? അയ്യോ തൃശ്ശൂർ മൊത്തം കണ്ടു അതിന്റെ ഉള്ളില്. ആകെ എന്തൊക്കെ.
അവിടേക്ക് എത്തിയിട്ട് പോണ്ടത്ത് പള്ള കാലിന്.
ആ, ഞാൻ വിട്ടപ്പോളെ കിളി പോയി എന്റെ.
ഏത് കൂടെ?
ഞാൻ ഞാൻ പറയില്ല ക്യാമറ, ഞാൻ
അളെ എങ്ങനെയാ? അളിയ എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല, ഞാൻ പറയില്ല, ചെറിയ തന്നെ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല. എന്നാ പോവാ, അമ്മ കയറൊക്കെ അമ്മ പാതിക്കുന്ന വിടും. ഏഹ് എന്നാ പോവാ. അപ്പൊ ഞങ്ങള് ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ വേറെ റെസ്റ്റോറൻറ്റിലേക്ക്. ഓക്കെ, പൊന്നൂസ് എല്ലാവരും ബാക്കിൽ വരുന്നുണ്ട്. അമ്മേനെ കുറെ കയറ്റാൻ നോക്കി. അപ്പം അമ്മ ഇങ്ങനെ കയറണ്ടേ? അമ്മ പറഞ്ഞു അമ്മയ്ക്കിന്ന് വൈകുന്നേരത്തെ ഏതോ സീരിയൽ കാണണം, ഇപ്പൊ തലവേദന കടന്നു കഴിഞ്ഞാൽ പറ്റില്ല. ഓക്കെ ഗായ്സ്, നമുക്ക് ഇവിടേക്ക് എത്തി. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കട്ടെ. ഞങ്ങൾ ഇവിടെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഓക്കെ ഓർഡർ ചെയ്ത് കണ്ട് വരട്ടെ. ഞങ്ങൾ മീൽസും ബിരിയാണിയാണ് ഓർഡർ ചെയ്ത് തന്നെ. വരട്ടെ ഗൈസ്. അപ്പൊ അത് ഗൈസ് ഫുഡ് വന്നിട്ടുണ്ട്. നല്ല പൊന്നിയേരിയ തോന്നുന്നുണ്ട് കേട്ടോ ചോറല്ലേ? പൊന്നിയേരി അല്ലേ? ആണ്, പൊന്നിയേരിയാണ്. ഇവിടുത്തെ ചോറാണ്. മീൻകറി ഉണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്, ഇതിന് ബീട്രൂട്ട് ഉപ്പേരി, അതെന്തൊക്കെ ഉപ്പേരി എനിക്കറിയില്ല, എന്തൊക്കെ തോരനാണ്. ഓക്കെ, ഏ ആ സേമിയ പായസം ഉണ്ട്, തൈരുണ്ട്. ഓക്കെ, ആ പൊന്നു കുഞ്ഞോള് ബിരിയാണി വാങ്ങിയാണ്, ചിക്കൻ ചില്ലി. ഓക്കെ, അങ്ങനെ അവിടെ ബിരിയാണി ചിക്കൻ ചില്ലി വെച്ച് കഴിഞ്ഞാൽ പറ്റി നമുക്ക് രണ്ടെണ്ണം എടുക്കാം.
ചോറുണ്ട്, മീൻകറി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, നമുക്ക് കുറച്ച് മീൻകറി ഒഴിക്കാം കേട്ടോ.
അപ്പൊ
ഓക്കെ, മീൻകറി ഇപ്പോൾ ചിക്കൻ ചില്ലി കളിച്ചോളൂ. ആരെങ്കിലും നോമ്പുള്ള ആൾക്കാരെ കാണണമെങ്കിൽ ക്ഷമിക്കുക. ചൂട് ഫുഡ് കഴിക്കട്ടെ. നമ്മൾ അയില വറുത്തം വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഔ ചൂട് ഗൈസ്. Okay guys.
അപ്പൊ അതാ ഞാൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെല്ലാരും ചോറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ചിക്കൻ ചില്ലി ഉണ്ട്, പിന്നെ ചോറുണ്ട്, മീൻകറി ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാരും കഴിച്ചു തുടങ്ങി. കാര്യം എല്ലാവർക്കും നല്ല വിശപ്പുണ്ട് ഗൈസ്. എല്ലാരും കഴിച്ചു തുടങ്ങി.
അങ്ങനെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിൻ്റെ നേരെ മേലേക്ക് കയറി. അവിടെയാണ് വെടിവെപ്പ് നടക്കുന്നത്. അപ്പം നേരെ ഞങ്ങൾ അങ്ങോട്ട് കയറി. തോക്ക് നല്ല വെയിറ്റ് ഉണ്ട്, കാണുന്ന പോലെയല്ല, നല്ല വെയിറ്റ് ഉണ്ട്. ബ്രോ നമുക്ക് പറഞ്ഞു തരികയാണ്.
അവിടെ കുട്ടികൾക്കുള്ള ഇൻഡോർ ഗെയിംസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിപ്പോ പിള്ളേര് പുറത്തെ സംഭവം നമ്മൾ സമ്മതിക്കുന്നില്ല, കളിക്കാൻ സമ്മതിക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ പിള്ളേർ നമുക്കിവിടെ സേഫ് ആയിട്ട് നമുക്ക് അവിടെ ഗെയിംസിൽ നമുക്ക് അവരെ എന്റർടൈൻ ചെയ്യിപ്പിച്ചിട്ട് നമുക്ക് അവിടെ പുറത്ത് എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാം കേട്ടോ. അതാ അവിടെ സ്റ്റാഫ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവര് കൂടെ തന്നെ ഉണ്ട്. ഇപ്പൊ ഇതാണ്ടോ, ഇതാ ഇൻഡോർ ഗെയിംസ് ഉണ്ട്, ഒരുപാട് ഗെയിംസ് ഉണ്ട് കേട്ടോ ഇതില്.
അപ്പം നമ്മളൊരു ത്രീ ഡി കാണാൻ പോകട്ടെ. അപ്പോൾ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ കണ്ടോ പുറത്തെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മളിരുന്ന് കാണുക ഇവിടെ കിട്ടും. ഓക്കെ, കയറുക, നമുക്ക് ഉള്ളിലേക്ക് കയറുക. കണ്ണടാത്ത. ഓക്കെ ഗൈസ്, നമ്മളിത് കണ്ടു, അടിപൊളി. അത് പറഞ്ഞ വേറെ ലെവലായിരുന്നു. അപ്പൊ അതാ മറ്റേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ നമ്മള് ഒന്നും കൂടി ഇടാ ഒന്നും കൂടി ഇടാൻ പറഞ്ഞു കേട്ടോ അവരുടെ അടുത്ത്.
ഒരു വേറെ തരാൻ പറഞ്ഞിട്ടുള്ളത്.
വേറെ വേറെ ഓക്കെ, അപ്പൊ ഒരു വേറെ ഇട്ടുതരാൻ വേണ്ടി പോവാണ് നമുക്ക് വേണ്ടിയിട്ട്. ഓക്കെ, ത്രീ ഡി കാണാൻ വേണ്ടി പോവാണ്. അയ്യോ, അപ്പൊ അതാ നമ്മളെ ഇവമ്പോളെ കിടപ്പ് പേര് കിടന്ന് കളിക്കുന്നുണ്ട്. നമ്മളെന്താ പറയുക, ദതിമ്മ കയറാൻ പോട്ടെ നമ്മളിഞ്ഞി.
ചേട്ടാ പോണ്ടിട കയറാൻ.
ഗൈസ് ക്ഷീണിച്ചു സത്യം പറഞ്ഞു കഴിഞ്ഞാല്. ഈ പോത്തിന്റെ മേലെ കയറില്ലേ, അത് കുറച്ച് റിസ്ക് ആട്ടോ. കാരണം അത് കയ്യും എനിക്ക് അങ്ങനെ മുറുക്കെ പിടിക്കുമ്പോ. ഇവിടെ വന്നിട്ട് എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയത് മറ്റേ ട്വൽവ് കെ, എന്താണ് പറയുക, ട്വൽവ് ട്വൽവ് ഡി, അത് മാരകമായിട്ടോ. അത് മറ്റുള്ള സ്ഥലത്ത് വെച്ചിട്ട് കമ്പയർ ചെയ്ത് ഇവിടേക്ക് വരരുത്. പൊളി എന്ന് പറഞ്ഞാൽ പൊളി. ഇനിയിപ്പോ എന്തായാലും മേലത്തെ കൂടെയുള്ള സൈക്കിളിലെ ചവിട്ടാൻ വേണ്ടി പോവാണ്. അതിന് മതി കോഫി അടിച്ച് പോകുന്നു വിചാരിച്ചു. എല്ലാവരും ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പൊ എന്നാ ഞാനും പൊന്നൂസും പാടെ പോയിട്ട് വരാം അല്ലേടി?
സിപ്പ് ലൈൻ ട്രൈ ചെയ്യാൻ പോണേ.
ഓക്കെ.
ഗൈസ് അപ്പൊ അവര് കപ്പിളായിട്ട് പോകാൻ വേണ്ടിട്ട് പോവാട്ടോ രണ്ടുപേരും കൂടെ. എന്റെ കപ്പിൾ ഇതാ വരുന്നേ ഉള്ളൂ, എത്തിയിട്ടില്ല. ഇതാ വരുന്നു. അവർ രണ്ടാളും പോകാൻ പോണത് കയറിപ്പോണു. കൈ ഇങ്ങനെ വിട്, അവിടെ വിടറി. ബൈ ഗൈസ്, അവരിതാ വരുന്നു. ഓ ഹൈ, കാല് പൊക്ക്, കാല് പൊക്ക്, കാല് പൊക്ക്. രണ്ട് കൈ വിട്. അല്ല ശരിക്കും പിടിക്കണമെന്ന് വേണ്ടിയല്ലോ. അയ്യേ മണ്ടന്മാര് പിടിച്ചിട്ട് അവിടെ പോയിറക്ക. ഓക്കെ ചേട്ടാ, ചെരുപ്പ് ഉരിടാല്ലേ, ചിലപ്പോ എന്റെ വെള്ളത്തിൽ പോയാലും ചെരുപ്പ്.
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മള് അതിൽ കയറി. ഇനിയിപ്പോ അടുത്തത് ഇവിടെ സൈക്കിൾ ചവിട്ടി പോണതും പിന്നെ റൗണ്ടിന് നടുവ് കൂടെ ചവിട്ടി പോകണമുണ്ട് കേട്ടോ. പേരെനിക്കറിയില്ല. അപ്പൊ അതിന് നമ്മൾ അയക്കാൻ പോണം. ആ ഓക്കെ, നമ്മൾ അയക്കാൻ പോകണം. ഓക്കെ, ഞാൻ പോയേക്ക് നോക്കാം.
അപ്പൊ ഇവരാണെന്നുണ്ടെങ്കിൽ ഏട്ടനും പൊന്നൂസും കൂടെ സൈക്കിൾ റാലിക്ക് പോവാണ് കേട്ടോ ഗൈസ്. ഇല്ലേട്ട പേടിക്കണ്ട, പോവില്ല. ഓ ഏ പേടുത്തോണ്ട പേടുത്തോണ്ടേ. ആ കേറി പേടുത്തമ്മ. താട്ടേ ചവിട്ട് താട്ടാ. അന്നാ അവിടെ തൂങ്ങി കളിച്ച് നിക്കടാ. ഇങ്ങനെ വലിച്ചു കൊണ്ടുവരണം നമ്മള്. ടാട്ടാ ഈ ആളാണ് അമ്മേനെ കൊണ്ട് പോകാൻ നിന്നത്. ഗൈസ് താട്ടൻ അവിടെ നിന്നു കേട്ടോ, സ്റ്റക്കായി. താട്ടൻ ചവിട്ടിയില്ല. പൊന്നൂസ് പിന്നെ ഇരുന്ന് ചവിട്ട നോക്കി നോക്ക്. താട്ടേ താട്ടാ കേക്കണ്ടേ അങ്ങോട്ട്.
എല്ലാത്തിലും കേട്ട് ഗൈസ് ഞാൻ ക്ഷീണിച്ചു കേട്ടോ. അപ്പൊ കുഞ്ഞോക്കും പൊന്നൂസും ഇപ്പൊ സമയത്ത് അറിയിച്ചു നിങ്ങൾ അഞ്ച് അമ്പത്തഞ്ചായി. അപ്പോൾ അഞ്ച് അമ്പത്തഞ്ചല്ല, നാല് അമ്പത്തഞ്ച്. അപ്പോൾ പൊന്നൂസിനും കുഞ്ഞോക്കും പൂളിൽ ഇറങ്ങാൻ വേണ്ടി അവരിപ്പോൾ ഇവിടുന്ന് ഡ്രസ്സ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് ഇറക്കാൻ വേണ്ടിയിട്ട്. ഓ ആ അപ്പോൾ അവരിറക്കട്ടെ, ഞാനും അളിയനും അമ്മ ഇറങ്ങണില്ല. ഞങ്ങളിവിടെ ഇരിക്കുകയാണ് ഗൈസ്. ഏ ഗൈസ്, നമ്മളെ കുഞ്ഞോളും പൊന്നൂസും കുട്ടികളൊക്കെ പാടെ മറ്റേ വെള്ളത്തിൽ ഇറങ്ങിനാണ്. സമയം കണ്ടോ, അഞ്ചേ ആറേ കാലായി. അവർ കളിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മളെ കുളിയും ദേവാരങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ വൈത്തിരി പാർക്കിനോട് നമ്മൾ ടാറ്റ പറയാണ്. അമ്പടോ അമ്പടോ അമ്പടത്തെ കാര്യം സുന്ദരി പറയും.
കേട്ടോ
ഈ പട്ട ബാക്കിൽ ടോർച്ച് അടിച്ച് നടക്കുന്ന സുന്ദരി, സുന്ദരിയല്ലേ സുന്ദരി വെള്ളത്തിൽ കളിച്ച് ഉറങ്ങി സുന്ദരി.
സുന്ദരി ഉറങ്ങി, അമ്പിട് ഉറങ്ങി, അവളപ്പൊ തന്നെ കിടന്നുറങ്ങി.
ഓക്കെ എടി എടി എങ്ങനെ ഉണ്ടായിരുന്നു എടി?
അയ്യോ അടിപൊളി.
സൂപ്പർ ആയിരുന്നു കേട്ടോ, ഒന്നും പറയില്ല. എന്തിനാ കണ്ണാക്കി
സത്യം പറഞ്ഞ വേറെ ലെവലുണ്ടോ. ബാക്കി നമുക്ക് വണ്ടി പോയി സംസാരിക്കാം. ഓക്കെ, എല്ലാവരും അറിയോ കളിച്ച് കളിച്ച് ക്ഷീണിച്ചു. ബാക്കി നമുക്ക് അവിടെ പോയി സംസാരിക്കാം കേട്ടാ. ഓക്കെ ഗൈസ്,
പത്ത് മിനിറ്റോടെ ഇരുന്നാൽ നമുക്ക് കുരു വരുമായിരുന്നു.
ഗൈസ് ഞങ്ങള് ഇപ്പൊ ഒരു ഈ വൈൻഡപ്പ് പറയുന്നത് വീട്ടിലെത്തിയിട്ടാണ്. അവിടുന്ന് പിന്നെ സത്യം പറഞ്ഞാൽ ക്ഷീണിച്ചു. കാരണം മറ്റേ
അവിടെ നിന്ന് നമ്മൾ നേരെ കയറിയിട്ട് വീട്ടിലേക്ക് ഇങ്ങോട്ട് പോരുമായിരുന്നു. അപ്പൊ
ആ സ്ട്രൈറ്റ് നമ്മളിവിടെ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്ക് പന്ത്രണ്ട് മണിക്കായി, രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടരക്കായി. അപ്പൊ പിന്നെ
ശരിക്കും ക്ഷീണിച്ചു കഴിഞ്ഞാലേ ആ ഒരു ച- ചാടിമറിയും കളി കേട്ട് ഞങ്ങൾ ആകെ ടയേർഡായിരുന്നു.
അതെ, എനിക്ക് അവിടെ എടുത്ത് പറയേണ്ട ഒരു സംഗതി, എനിക്ക് അവിടെ പോയിട്ട് ഏറ്റവും അടിപൊളി എന്ന് തോന്നിയത് എല്ലാം എല്ലാം അടിപൊളിയാണ്.
ട്വൽവ്
പക്ഷെ എനിക്ക് എൻ്റെ മാത്രം തട്ടോ ഏറ്റവും അടിപൊളി തോന്നിയത് ട്വൽവ് ഡി. എൻ്റെ പൊന്നു മക്കളെ, അത് മാരകം മാരകം എന്ന് പറഞ്ഞാൽ മാരകം. ഞാൻ കുറെ സ്ഥലത്ത്
ഒരു ഒരു ടൈം ഒരു വട്ടെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ അവിടുത്തെ ട്വൽവ് ഡി, അത്ര അടിപൊളിയാണ്.
ആ ഞാന് ഇപ്പൊ നമ്മളെ വേറുള്ള സ്ഥലത്തുള്ള അതേപോലത്തെ സ്ഥലത്ത് പോയിട്ട്, പേര് പറഞ്ഞില്ല, വേറെ സ്ഥലത്ത് പോയിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഒന്നുമല്ല, ഇവരുടെ ഇതൊരു വേറെ ലെവല്. കാരണം ഒച്ച
കാരണം ഞങ്ങൾ രണ്ടു വട്ടം ഇരുന്നു.
ആദ്യം ഒരു വട്ടം ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഞങ്ങൾ രണ്ടാമത് ഞങ്ങൾക്ക് രണ്ട് ഇത് ഇട്ട് നിന്നിട്ട്.
ആ ഞങ്ങള് ചോദിച്ചു ഒന്നും കൂടി ഇട്ടൊരു, അപ്പൊ അത്രയും സൂപ്പർ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവരെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കമന്റ് ബോക്സിൽ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് കാണണ്ട, കാരണം ഞങ്ങൾ റിട്ടേൺ പോരുന്ന വഴിയിൽ ഒന്ന് ചില്ലടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പക്ഷെ ആ ഒരു ദിവസം ഒരു ഫാമിലിക്ക് മൊത്തം പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പോരാല്ലേ. അപ്പൊ അത്ര പറയാൻ മാത്രമല്ല വലിയ വലിയ ടിക്കറ്റ്
അഡ്വഞ്ചേഴ്സ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ വൈറ്റ് അഡ്വഞ്ചർ പാർക്ക്.
നാപ്പതോ അമ്പതോ ഗെയിംസ് ഉണ്ട് ഫുള്ളായിട്ട്. ആ പക്ഷെ നമ്മൾ ഫുള്ളായിട്ടൊന്നും കേട്ടില്ല കേട്ടോ. കാരണം എന്താ പറയുക, കുട്ടികളും മക്കളും എല്ലാവരും നമ്മളെന്തറിയോ, ആ ചെക്കന്മാർ ഒരുമിച്ച് പോവാണെന്നുണ്ടെങ്കിൽ ഒക്കെ പാടെ കയറി പോരാ.
അല്ല, എനിക്കൊന്നും നമ്മളാകെ രണ്ടോ മൂന്നോ ഇതിൽ മാത്രമേ കയറേണ്ടിരുന്നു, ബാക്കിയൊക്കെ നമ്മൾ കവർ ചെയ്തു.
ആ കുറെ ഒക്കെ കവർ ചെയ്തിരുന്നു.
നമ്മള് മറ്റേ നമ്മള് മേളിൽ നിങ്ങൾ ചാടൂലേ, അത് ചെയ്തില്ല ഞങ്ങള്. പിന്നെ നമ്മളിങ്ങനെ എന്താണ് നമ്മളൊരു അറ്റം തൊട്ട് ഈ അറ്റം വരെ ഇങ്ങനെ മ- മറ്റേ ആ അങ്ങനെ നടന്നു പോണ ആ, അത് ഞങ്ങൾ ചെയ്തില്ല.
കയറി പിടിച്ചിട്ട് നടന്നു, പേരറിയില്ല.
എന്തോ അങ്ങനെ അത് ചെയ്തില്ല. ആ, അങ്ങനെ രണ്ട് മൂന്ന് അത് മാത്രം ചെയ്തു, ബാക്കിയുള്ളതെല്ലാം ഞങ്ങൾ കവർ ചെയ്തിരുന്നു കേട്ടോ ഞങ്ങള്.
എന്തായാലും അടിപൊളിയാണ്. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുക. എന്തായാലും വയനാടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ എന്തായാലും വൈത്തിരി പാർക്ക് സൂപ്പറാണ്. എന്തായാലും പോയി നോക്കി നോക്കുക. ഓക്കെ, ടാറ്റ. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കമന്റ് ബോക്സിലുണ്ട് കേട്ടോ.